വെട്ടിവാങ്കോണം കോടാലിക്കുന്ന് കൊച്ചു കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലെ ഒരു സുധയെന്നും പറഞ്ഞിട്ടൊരു ദുർമന്ത്രവാദി സുധയൻ രാജു നമ്മളെ വളരെ നിരന്തരമായിട്ടും മാനസികമായിട്ട് പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, വേദനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ വീട് കയറി ആക്രമിക്കുമെന്നൊക്കെയാണ് നമ്മളെ പറഞ്ഞിട്ട് നമ്മളെ വീട് കയറി ആക്രമിച്ച് എൻ്റെ ഭർത്താവ് പോലീസ് സ്റ്റേഷനിലൊക്കെ നമ്മൾ പരാതി കൊടുത്തത്, പഞ്ചായത്തിൽ കൊടുത്തു. എന്നിട്ടും നമുക്കൊരു ഇത് തന്നുവരം തന്നിട്ടില്ല. ഇപ്പോഴെൻ്റെ ഭർത്താവിനെ എന്നെ വീട് കയറി എൻ്റെ വീടിൻ്റെ സിറ്റൗട്ടിലിട്ട് എന്നെ അടിച്ച് എന്നെ വലിച്ചഴച്ചുകൊണ്ട് പോയി. വലിച്ചഴച്ചുകൊണ്ട് പോയിട്ട് എൻ്റെ ഭർത്താവിനെ അത് കണ്ട് എൻ്റെ ഭർത്താവും എൻ്റെ മക്കളും വന്ന് എൻ്റെ ഭർത്താവിനെ അടിച്ച് നമ്മട്ടി കൊണ്ടാണ് അടിച്ചത്.
ഈ അടി കൊണ്ടുണ്ടായ മുറിവാണോ ഇതിപ്പോ?
അടിച്ച് അടിച്ചിട്ട് അവർ പിന്നെ നമ്മളെ അവളെ മോനാ വന്ന് എന്നെ അടിച്ചത്.
ഇപ്പം എന്തിനു പറയുന്നു ഡോക്ടർ, എന്തിനു പറയുന്നു?
ഒരു വീട്ടിനകത്ത് കയറി എന്നെ അടിച്ച് ഞാൻ കുളിച്ചിട്ട് ഇറങ്ങിയതാണ്. എൻ്റെ വസ്ത്രം പോലും നല്ലോണം എനിക്കെടുത്ത് ഉടുത്തോണ്ട് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു.
ഇപ്പോഴിതിനുള്ള കാരണം എന്താണ്?
അപ്പം ഈ ഹൈക്കോടതിയിൽ കേസ് നടക്കുന്നത് കൊണ്ട് ഈ നമ്മളാണ് ഒപ്പിട്ട് കൊടുത്തത്, നമ്മളാണ് ഇതിൻ്റെ മുന്നിലെന്നും പറഞ്ഞിട്ടാണ് ഇവൻ നിരന്തരം നമ്മളെ മാനസികമായിട്ട് നിരന്തരം എപ്പോഴും ചീത്ത വിളിയാണ്.
കുട്ടികളെയൊക്കെ ഉപദ്രവിച്ചായിരുന്നോ?
കുട്ടികൾ എൻ്റെ ഇളയ മോനെ എടുത്ത് എറിയുക ചെയ്ത്, എന്നെ പിടിക്കാൻ വന്നപ്പോൾ ഇളയ മോനെ എടുത്ത് എറിയുക വരെ ചെയ്ത് നിരന്തരം.
പുള്ളിക്ക് നല്ല പരുക്കുണ്ടല്ലോ, എന്ത് പറ്റി?
പുള്ളിക്ക് നല്ല അവരെ നമ്മട്ടിക്ക് എന്നെ അടിക്കുന്നുണ്ട്, അവരൊന്ന് പിടിച്ച് അവൻ വന്ന് നമ്മട്ടിക്ക് എറിയുകയും ചെയ്ത് അവരെ നമ്മട്ടി അടിച്ച്.
ഇത് എപ്പോഴായിരുന്നു സംഭവം?
ഇത് 6-6:30 മണിക്കായിരുന്നു സംഭവം, ഇന്ന് വൈകുന്നേരം.
ഇന്ന് വൈകുന്നേരത്ത്. നിങ്ങൾ പരാതി പെട്ടോ?
നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ പരാതിപ്പെട്ട് അവർ പറയുന്നത് നിങ്ങൾ ആശുപത്രി പൊയ്ക്കോ എന്നാണ് പറയുന്നത്, എന്നാലും നടപടിയെടുക്കാമെന്ന് പറയുന്നുണ്ട്.
എല്ലാവരും ഉണ്ട്. അവർ നാലഞ്ച് പേരുണ്ട്, അഞ്ചാറ്, നാലഞ്ചല്ല അഞ്ചാറ് പേരുണ്ട്, ആണുങ്ങളും പെണ്ണുങ്ങളായിട്ട്. രായുവിൻ്റെ മോൻ, പിന്നെ സുധ, അവൾ അതെല്ലാം പറഞ്ഞിട്ടുണ്ട്, എല്ലാം പറഞ്ഞിട്ടുണ്ട്.
ഇതൊക്കെ പോലീസിനോട് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? എല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇപ്പം തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജിൽ പോകാൻ പറഞ്ഞല്ലേ?
ആ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്.
ഒറ്റൂർ ഗ്രാമപഞ്ചായത്തിലെ കോടാലിക്കുന്നിലായിരുന്നു ഈ സംഭവം. മാസങ്ങൾക്ക് മുമ്പ് Kallambalam Media ഈ സംഭവം വാർത്തയാക്കിയിരുന്നു. ഇതിനെ തുടർന്ന് നിരവധി വിഷയങ്ങൾ അവിടെ ഉണ്ടാവുകയുണ്ടായി. നമുക്കെതിരെ വരും, മീഡിയക്കെതിരെ വരും വാർത്ത പരാതികൾ കൊടുക്കുകയും കള്ളക്കേസ് കൊടുക്കുകയൊക്കെ ചെയ്ത സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത് അധികാരികൾക്കും പഞ്ചായത്ത് അധികൃതർക്കും എല്ലാവർക്കും ഇത് അനധികൃതമാണെന്നും ഇത് നിയമവിരുദ്ധമായാണ് അവിടെ പ്രവർത്തിക്കുന്നതെന്നും എല്ലാവർക്കും ബോധ്യപ്പെട്ട കാര്യമാണ്. അവരൊക്കെ അത് അംഗീകരിച്ചിട്ടുള്ളതും പറഞ്ഞിട്ടുള്ളതുമാണ്. പക്ഷേ എന്നിട്ട് എന്തുകൊണ്ട് ഇവർ ഇത്രയും അഹങ്കാരത്തോടെ അവിടെ പ്രവർത്തിക്കുന്നു എന്നുള്ളതിന് യാതൊരുവിധ മറുപടിയുമില്ല, നീതീകരണവുമില്ല. ഇത്തരത്തിൽ ഒരു നാട് ജനിച്ചു വളർന്നവർക്ക് സ്വന്തം നാട്ടിലും വീട്ടിലും കഴിയാൻ പറ്റാത്ത അവസ്ഥയിൽ ഗുണ്ടായിസം കാണിച്ചുകൊണ്ട് ഒരു വീടുകൾക്ക് തോറും കയറിയിറങ്ങി എതിർക്കുന്നവരെയും വിമർശിക്കുന്നവരെയൊക്കെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രീതിയിലേക്കാണ് പോകുന്നത്. ഇതൊരു നാടിൽ വലിയ സമാധാനക്കേടായിട്ട് മാറിയിരിക്കുകയാണ്. ഇത് എവർ ചെയ്യുന്ന പരിപാടി തിരിച്ച് ഇതേ വീട്ടുകാർ അവിടെ ജനിച്ചു വളർന്നവർ തന്നെ സംഘടിച്ച് തിരികെ ആക്രമിക്കാൻ തുടങ്ങിയാൽ ഇത് എവിടെ ചെന്ന് നിൽക്കുമെന്ന് അറിയില്ല. കാര്യം ക്രമസമാധാനത്തിന് കോട്ടം തട്ടത്തക്ക രീതിയിൽ വലിയ വിഷയങ്ങളിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. ഇത് പലപ്പോഴും ഞങ്ങളും മുൻകൂട്ടി പറഞ്ഞിട്ടുള്ളതാണ്.
ഇന്ന് രാവിലെ മുതൽ എന്നെ കയറി അടിക്കുമെന്നും പറഞ്ഞ് നിൽക്കുകയാണ്. എന്നെ ഇന്ന് രാവിലെ മുതൽ അടിക്കുമെന്നും പറഞ്ഞാണ് നിന്നത്. പക്ഷേ ഇവർ ഈ പുള്ളിക്കാരൻ പിന്നെ ജോലിക്ക് പോയിട്ട് വന്നപ്പോഴത്തേക്ക് ഞാൻ വന്ന കണ്ട ആഴ്ച ഞാൻ കാഴ്ച നോക്കിക്കൊണ്ട് വരികയാണ്. ആ പ്രായമായ 81 വയസ്സുണ്ട് അവർക്ക്. ഇവരെ അടിക്കുന്ന കണ്ട് അവർ എന്ന് കയറി അവരെ തെങ്ങും കുഴി എടുത്തെറിഞ്ഞു കളഞ്ഞു.
ആ, 81 വയസ്സായവർക്ക് അവരെ എടുത്തെറിഞ്ഞ് ഈ കുഞ്ഞ് എന്ന് തെങ്ങുകുഴി വീഴുന്ന രംഗം ഞാൻ കണ്ടു.
അപ്പോൾ ഇത് അടിയന്തരമായിട്ട് അധികൃതർ ഇടപെടുക. ഇവരുടെ ഈ ഒരു നിയമവിരുദ്ധമായ പ്രവർത്തനമാണ് അവിടെ നടക്കുന്നതെന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ ഒഴിവാക്കി നാട്ടുകാർക്ക് സമാധാനം കൊടുക്കുക എന്നുള്ളതാണ് നാട്ടുകാരുടെ ആവശ്യം. ക്യാമറമാൻ ജഗനോടൊപ്പം രാഘവനുണ്ണി, Kallambalam Media.
നിങ്ങൾ ആരോഗ്യവാനായ ആളാണോ? ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, അമിതവണ്ണം, തൈറോയിഡ്, കുടവയർ, PCOD, hormone imbalance, early ageing, diabetes, joint pain തുടങ്ങിയ രോഗങ്ങൾ നിങ്ങളെ കീഴ്പ്പെടുത്തിയോ? തിരക്കുകൾക്കിടയിൽ ശരിയായ വ്യായാമവും ഭക്ഷണ ക്രമീകരണവും പാലിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലേ? എന്നാൽ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു ഗ്യാരണ്ടി റിസൾട്ട് നൽകുന്ന സക്രിയാസ് ലൈഫ് സ്റ്റൈൽ സെന്റർ. സത്യസന്ധതയോടെ സേവനം ചെയ്യുന്ന നിരവധി പ്രഗത്ഭ വെൽനസ് കോച്ചുമാരുടെ സേവനം. റിസൾട്ട് ഇല്ലെങ്കിൽ മണി ബാക്ക് ഗ്യാരണ്ടി. സ്ത്രീകൾക്ക് ലേഡി ട്രെയിനർ സൗകര്യം, ഫാറ്റ് ചെക്കപ്പ്, കൺസൾട്ടേഷൻ എന്നിവ തികച്ചും സൗജന്യം. വിശദ വിവരങ്ങൾക്കായി വിളിക്കൂ the branded Zacharias lifestyle centre, Mukkada junction, Parippally. Phone 8156971920.